അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികനി. നമ്മൾ നേരത്തെ പ്രതിപാദിച്ച വിഷയവുമായി ബന്ധപ്പെട്ടതിൻ്റെ ബാക്കിയുള്ള ഒരു പാർട്ട് കൂടി പറയാം. സലാസുൻ മൻകുന്ന, മുത്തുനബി പറയാണ്, സലാസുൻ മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ മൻ കാനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. വഅൻ യുഹിബ്ബ ലി അഖീഹി മാ അൻ യുഹിബ്ബ ലി അഖീഹി ലി മഹബ്ബത്തില്ല, ആശയം അതാണ്. വഅൻ യക്റഹ അൻ യഊദ ഫിന്നാരി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ എന്ന് പറഞ്ഞാൽ മുത്തുനബി പറയാണ്, ഒരു മനുഷ്യൻ അയാളിൽ മൂന്ന് കാര്യമുണ്ടായാൽ അയാൾക്ക് ഈമാനിൻ്റെ മധുരം കിട്ടി. ഏതാണ് ആ മൂന്ന് കാര്യം? ഒന്ന്, അള്ളയും അള്ളാന്റെ റസൂലും സർവസത്തെക്കാളും അവനിലേക്ക് ഇഷ്ടപ്പെട്ടതാവുക. ആരെ ഇഷ്ടപ്പെടുമ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുക. കുഫുരിയത്തിലേക്കുള്ള തിരിച്ചുപോക്ക് വല്ല തീക്കുണ്ടാരത്തിൽ കൊണ്ടുപോയി ഇടുന്നത് പോലെ നീരസമാവുക. ഈ മൂന്ന് കാര്യം ഒരു മനുഷ്യനിക്കുണ്ടായാൽ അവനിക്ക് ഈമാനിന്റെ മധുരം കിട്ടി. ഇത് ഇതിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നമ്മൾ വിശദീകരിച്ചതുപോലെ തന്നെ അള്ളയും അള്ളാന്റെ റസൂലും അവനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുക. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ അവന് ഈമാന്റെ മധുരം കിട്ടി. ആരെ ഇഷ്ടപ്പെടുമ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടാൽ ഓന് ഈമാന്റെ മധുരം കിട്ടി. കുഫ്രിയത്തിലേക്കുള്ള മടക്കം തീക്കുണ്ടാരത്തിൽ കൊണ്ടുപോകുന്നത് വരെ നീരസപ്പെട്ടാൽ, അതുപോലെ നീരസപ്പെട്ടാൽ അവനിക്ക് ഈമാന്റെ മധുരം കിട്ടി. ഈ പറഞ്ഞതും നേരത്തെ പറഞ്ഞ സംഗതി. അപ്പോൾ ഈമാനിന്റെ മധുരം മുത്തുനബിയോടും അള്ളാഹുവിനോടുള്ള പ്രേമമാണ്. ഞാൻ ഈ ടോക്കിൽ മറ്റൊരു വിഷയം കൂടി പറയാം. അതെന്താ? അത് പലപ്പോഴും മുത്തുനബിയെ മദ്ഹ് ചെയ്യുമ്പോൾ ഇത് അള്ളാഹുവിനെ മദ്ഹ് ചെയ്യാനാണെങ്കിൽ, അള്ളാഹുവിനെ മദ്ഹ് ചെയ്യുകയാണെങ്കിൽ മുത്തുനബി ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്താ എന്ന് ഉൽപ്പതിഷ്ണുക്കൾ ചിന്തിക്കാറുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, മുത്തുനബിനെ നമ്മൾ ആയിരം കാര്യം കൊണ്ട് മദ്ഹ് ചെയ്താൽ ആ മദ്ഹുകൾ മുഴുവനും ചെന്ന് ഭവിക്കുന്നത് സ്രോതസ്, ആ മദ്ഹിൻ്റെ മുഴുവനും കേദാരം, അതിൻ്റെ മുഴുവനും ചെന്നവസാനിക്കുന്ന ഇടം അത് അള്ളാഹുവാണ്. കാരണം ഈ തരത്തിലേക്ക്, ഈ മദ്ഹ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക്, ഈ മംദൂഹായ ഒരു ഘട്ടത്തിലേക്ക് മുത്തുനബി എത്തിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ മുത്തുനബിയെ മദ്ഹ് ചെയ്താൽ ആ മദ്ഹ് ചെയ്യുന്ന വ്യക്തി യഥാർത്ഥത്തിൽ മദ്ഹ് ചെയ്തു വരുമ്പോൾ അള്ളാഹുവിലേക്കാണ് അതിൻ്റെ മുഴുവൻ ആദായങ്ങളും മടങ്ങുന്നത്. അല്ലെങ്കിലും അള്ളാഹുവിനെ ഒരുത്തൻ മനസ്സിലാക്കി മഹബത്ത് വെച്ച് മഅരിഫത്താക്കിയ അളവിലെ മുത്തുനബിയെ ഒരാൾക്ക് അറിയാൻ കഴിയുള്ളൂ. മുത്തുനബിയെ അറിഞ്ഞ അളവിലെ അള്ളാഹുവിനെ അറിയാൻ കഴിയുള്ളൂ. എനിക്ക് അള്ളാഹിനോട് ഇഷ്ടമാണ്, മുത്തുനബിയോട് എനിക്ക് ഇഷ്ടമില്ല, അതെനിക്ക് പരാതിയുണ്ട്, അത് ദിവസം എഴുപത് എഴുപത് തെറ്റ് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ നൂറ് തെറ്റ് ചെയ്ത ആളാണ്, നഴുതുമില്ല, സാധാരണക്കാരനായി ജീവിച്ചതാണ്, നാൽപ്പത് കൊല്ലം മക്കയിൽ ജീവിച്ച അറബി പയ്യനാണ്, പ്രത്യേകതകളൊന്നും ഉണ്ടായിട്ടില്ല, ജനങ്ങൾക്ക് വിഷമാവുന്ന എഴുതി കൊണ്ടായിട്ടാണ് മറവ് ചെയ്തത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള മദ്ഹുകളല്ല, ദമ്മുകൾ, ആക്ഷേപസ്വരങ്ങൾ മുത്തുനബിയുടെ മേലിൽ വലിച്ചിട്ട അവാന്തര വിഭാഗം. ആ വിഭാഗം മുത്തുനബിയെ ഇകഴ്ത്തുന്നത് അള്ളാഹുവിനെ പൊക്കാനാ. അതെങ്ങനെയാണ് മുത്തുനബിയെ ഇകഴ്ത്തുന്നത് അള്ളാഹിനെ പൊക്കാനാണ് എന്ന് പറയാൻ കാരണം, മുത്തുനബിയെ പ്രൊമോട്ട് ചെയ്താൽ മുത്തുനബി ആരാധ്യനായി പോകുമോ? നമ്മുടെ ആരാധന മുത്തുനബിക്കായി പോകുമോ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ വാദമനുസരിച്ച് മുത്തുനബി ആലോചിക്കാൻ പാടില്ല എന്നാണ്. എന്തേ കാര്യം? അവിടെ അൽ മുത്തുനബിക്ക് നിസ്കാരമായി പോവോ, അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കേണ്ട നിസ്കാരം മുത്തുനബിക്കായി പോകുമോ എന്ന് പേടി. യഥാർത്ഥത്തിൽ ഇവര് മുത്തുനബിനെ വടക്കാക്കി അവര് ആശ്വാസം കൊള്ളാണ്. എന്താ കാര്യം? അള്ളാഹുവിനേക്കാൾ മുത്തുനബിയെ പ്രൊമോട്ട് ചെയ്യലാവോ, അപ്പൊ അത് തൗഹീദ് പൊളിയോ എന്ന ഒരു പേടിയാണ് യഥാർത്ഥത്തിൽ ഇവരൊലച്ചത്. യഥാർത്ഥത്തിൽ മുത്തുനബിയെ നമ്മൾ മദ്ഹ് ചെയ്ത് മഹബത്ത് വെച്ച് അവിടുന്ന് നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടഭാജനമായാൽ ആ ഇഷ്ടഭാജനമാകുന്നത് മുഴുവനും അള്ളാഹുവിനെയും കൂടിയാണ്. ബഹുമാനപ്പെട്ട ഹബീബ് തങ്ങൾ യമനിൽ വെച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഒരു സെൻറ്റൻസ് പറഞ്ഞു, ഇക്കമാണ് സബുക്ക്. അതിൽ പറഞ്ഞു, ലാ തൂജദു മഅരിഫത്തുല്ലാഹി ഇല്ലാ ബിഖദ്രി മഅരിഫത്തി റസൂൽ വലാ തൂജദു മഅരിഫത്തു റസൂലി ഇല്ലാ ബിഖദ്രി മഅരിഫത്തില്ലാഹ്. വല്ലാത്തൊരു വർത്താനാണ്. അള്ളാഹുവിനെ അറിഞ്ഞ അളവിലെ മുത്തുനബിനെ അറിയാൻ സാധിക്കുള്ളൂ, മുത്തുനബിനെ അറിഞ്ഞ അളവിലെ അള്ളാഹിനെ അറിയാൻ സാധിക്കുള്ളൂ. ഇത് പരസ്പരം ടച്ചാണ്. മുത്തുനബിനെ സംബന്ധിച്ച് നമ്മുടെ മഅരിഫത്തും വിവരവും സ്നേഹവും സെയിം അത്രേ ഉണ്ടാവുള്ളൂ അള്ളാഹിനോടും. അള്ളാഹിനോട് നമ്മുടെ സ്നേഹവും അള്ളാഹിനെ പറ്റിയുള്ള വിവരവും അത്രേ ഉണ്ടാവുള്ളൂ മുത്തുനബിനോടും. അപ്പോൾ ഒരാൾക്ക് മുത്തുനബിനോട് സ്നേഹമില്ല, അള്ളാഹിനോട് സ്നേഹമുണ്ട് എന്ന് പറയുന്നത് കാപ്പട്യമാണ്, നിരർത്ഥകമാണത്. അതൊരിക്കലും വെച്ചു പൊറിപ്പിക്കാൻ പറ്റിയൊരു വാദമല്ല. അത് വെറുതെ ഒരു പൊയ്യായി പറയാണ്. അവർക്ക് ഈ സംശയങ്ങളും ഈ വേവലാതികളും ഈ ഈ ഈ ഈ നിരൂപണങ്ങളൊക്കെ അള്ളാഹിനെ പറ്റിയുണ്ട്. ചിലവര് പുറത്ത് പറയണില്ല, ചിലവര് പറഞ്ഞ് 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 കലി കയറിയാൽ പിന്നീട് അവൻ യുക്തിവാദിയും നിരീശ്വരവാദിയാവും, അവൻ ചേകനൂരാവും. അതുകൊണ്ടാണ് ബിദ്അത്തിന്റെ കക്ഷികൾ ബിദ്അത്ത് തലയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നീടവൻ യുക്തിവാദിയാണാകുക, പിന്നെ നിരീശ്വരവാദിയാണാകുക. നിരീശ്വരവാദിയിലെ നിരീശ്വരവാദ പ്രസ്ഥാനത്തിലേക്കും യുക്തിവാദ പ്രസ്ഥാനത്തിലേക്കും ഏറ്റവും കൂടുതൽ അടുക്കാൻ ചെന്ന് ചാടാനുള്ള ഏറ്റവും വലിയ മാർഗം ബിദ്അത്താണ്. അതിന് കാരണം മുത്തുനബിയെ അംഗീകരിക്കുന്നില്ല എന്നതാണ്. മുത്തുനബി അംഗീകരിക്കാതിരുന്നാൽ അള്ളാഹുവിനുള്ള അംഗീകാരം കിട്ടൂല. മുത്തുനബി അംഗീകരിച്ച അളവിലെ അള്ളാഹുവിനെ അംഗീകരിക്കാൻ കഴിയുള്ളൂ. അതാണ് ആയത്ത് പറഞ്ഞ ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്. നബിയെ തങ്ങളെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്തവർ അള്ളാഹുവിനോടാണ് ബയ്യത്ത് ചെയ്തിട്ടുള്ളത്. ഒമൻ യുത്തീ റസൂല ഫഖദ് അതാ അല്ലാഹ്. റസൂലുള്ളാഹിക്ക് ആര് വഴിപ്പെട്ടാലും അള്ളാഹ്ക്ക് വഴിപ്പെട്ടു. വമാ ആത്താക്കും റസൂലു ഫഖുദൂഹു. റസൂല് കൊണ്ടുവരാൻ പറഞ്ഞൊക്കെ ഇങ്ങ് എടുത്തോളി. വമാ നഹാക്കും അൻഹു ഫന്തഹു. റസൂലുള്ള വിരോധിക്കാൻ പറഞ്ഞതൊക്കെ വിരോധിച്ചോളി.
ഇത് നമ്മൾ നന്നായി മനസ്സിലാക്കി ഇത് മനസ്സിലാക്കുക. ഇത് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം, നമ്മൾ മുത്തുനബിയെ മദ്ഹ് ചെയ്താൽ അത് അള്ളാഹുവിനുള്ള മദ്ഹാണ്. ബാക്കി ഭാഗം അടുത്ത അടുത്ത പാട്ടിൽ പറയാം.